നമസ്കാരം. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു എന്ന മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ റാപ്പർ രംഗത്തെത്തി. വേടനെ പോലും എന്ന് മന്ത്രി പറഞ്ഞത് അപമാനിക്കൽ തന്നെയാണ്. തനിക്ക് അവാർഡ് ലഭിച്ചത് കലയ്ക്ക് ലഭിച്ച അംഗീകാരമാണ്. അവാർഡ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായതുകൊണ്ടല്ലെന്നും റാപ്പർ Vedan പറഞ്ഞു. കോഴിക്കോട് ന്യൂ സെൻട്രൽ മാർക്കറ്റ് ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശം. ഈ സർക്കാരിന്റെ കാലത്ത് ഒരു പരാതിയും ഉയരാത്ത അഞ്ചാമത്തെ സിനിമാ അവാർഡാണ് പ്രഖ്യാപിച്ചത്. കയ്യടി മാത്രമേ ഉള്ളൂ. മമ്മൂക്കയ്ക്ക് കൊടുത്തപ്പോൾ കയ്യടി. ലോകം കണ്ട ഇതിഹാസ നായകൻ മോഹൻലാലിനെ സർക്കാർ സ്വീകരിച്ചു, അതിനും കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു, മന്ത്രി സജി ചെറിയാൻ പ്രസംഗത്തിൽ പറഞ്ഞു. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വേടനെ പോലും എന്ന തന്റെ വാക്ക് വിവാദമാക്കേണ്ടതില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. മലയാള സിനിമയിൽ ശ്രീകുമാരൻ തമ്പിയെ പോലെ ഒട്ടേറെ പ്രഗത്ഭരായ ഗാനരചയിതാക്കളുണ്ട്. ആ രംഗത്ത് വേടൻ അത്ര പ്രഗത്ഭനല്ല. അപ്പോഴും നല്ല കവിത എഴുതിയ വേടനെ ജൂറി സ്വീകരിക്കുകയാണ് ചെയ്തത്. അത് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടെന്നാണ് ഉദ്ദേശിച്ചതെന്നും മന്ത്രി സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. അതേസമയം മന്ത്രി സജി ചെറിയാന്റെ പരാമർശം അനുചിതമായെന്ന് സോഷ്യൽ മീഡിയയിലും വിമർശനം ഉയരുന്നുണ്ട്. പ്രിവിലേജസ് ഉള്ളവരുടെ കയ്യിൽ ഭാഷ ചില അഹങ്കാര കളികൾ കളിക്കുന്നതിന് ഉദാഹരണമാണ് മന്ത്രിയുടെ പ്രേംകുമാറിനെയും വേടനെയും കുറിച്ചുള്ള രണ്ട് വാചകങ്ങളെന്ന് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി കുറിച്ചു. ശാരദക്കുട്ടിയുടെ പോസ്റ്റ് ഇങ്ങനെ: മന്ത്രി സജി ചെറിയാന്റെ സംസാര ഭാഷയിലെ സൂക്ഷ്മതയില്ലായ്മ ഇതാദ്യമായിട്ടല്ല വിവാദമാകുന്നത്. 2 ദിവസം മുൻപ് കേട്ടത് ഇതാണ്. പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കിയത് വേറെ നടന്മാരില്ലാഞ്ഞിട്ടല്ലല്ലോ. വേടനെ പോലും അംഗീകരിച്ചു എന്നതാണ് ഇന്ന് കേട്ടത്. ഇത് രണ്ടിലും ഒരു വലിയ ഔദാര്യം ചെയ്തതിന്റെ അധികാരഭാവമുണ്ട്. അംഗീകാരമല്ല ഔദാര്യമാണ് എന്ന ധ്വനി വരുത്തിക്കൊണ്ടുള്ള നിന്ദ സംഭാഷണമാണത്. സാംസ്കാരിക മന്ത്രിയാക്കിയത് വേറെ കൊള്ളാവുന്നവരില്ലാഞ്ഞിട്ടല്ല എന്ന് സ്ഥാനം തന്നവർ അധികാര ഭാഷയിൽ പറഞ്ഞാൽ അതിനർത്ഥം എന്തായിരിക്കും? സജി ചെറിയാനെ പോലും ഞങ്ങൾ അംഗീകരിച്ചു എന്ന് കൂടി പറഞ്ഞാലോ? സ്വന്തം ദേഹത്ത് നുള്ളിയാലേ നോവറിയൂ. അപമാനത്തിന്റെ ഒരു പുളച്ചിൽ തോന്നിയോ? അതൊക്കെ തന്നെ പ്രേംകുമാറിനും വേടനും തോന്നും. ഭാഷ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ എല്ലാവരും അറിയണം. രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ പ്രത്യേകിച്ചറിഞ്ഞിരിക്കണം. പ്രിവിലേജസ് ഉള്ളവരുടെ കയ്യിൽ ഭാഷ ചില അഹങ്കാര കളികൾ കളിക്കുന്നതിന് ഉദാഹരണമാണ് മന്ത്രിയുടെ ഈ രണ്ട് വാചകങ്ങളും എന്നുമാണ് അവരുടെ കുറിപ്പ്.